Reshma.
Good morning, sir. Good morning, ma'am.
അതെ, വിദേശത്തേക്ക് പോകാൻ ഭാഷാ കോഴ്സ് പാസ്സായിട്ടുണ്ടോ?
ഇല്ല മാം.
കോഴ്സുകൾ ഇവിടെയുമുണ്ട്, Norka Institute of Foreign Languages.
അറിയാം മാം, അതിൽ ചേരാനാ ഉദ്ദേശിക്കുന്നത്.
ഗുഡ്. വിദേശയാത്രയ്ക്ക് ബാങ്ക് വായ്പ വേണമെങ്കിൽ ഓഫീസിൽ ബന്ധപ്പെട്ട വിവരങ്ങൾ കിട്ടും.
ഹേ, നോർക്ക വായ്പയും ഏർപ്പാടാക്കുന്നുണ്ടോ?
ഉണ്ട്, നോർക്ക ശുഭയാത്രാ പദ്ധതി. അത് ഇക്കൊല്ലം തുടങ്ങിയിട്ടേ ഉള്ളൂ. പഠനത്തിനോ ഉദ്യോഗത്തിനോ പോകുന്നവർക്ക് അംഗീകൃത ധനകാര്യ സ്ഥാപനം വഴി വായ്പ ലഭിക്കുന്നതാണ്. ഇതിന് സബ്സിഡിയും ഉണ്ട്. കൂടാതെ നൈപുണ്യ വികസനത്തിനും വിദേശ ഭാഷാ പരിശീലനത്തിനും വായ്പ കിട്ടും.
രേഷ്മ നഴ്സല്ലേ? ആരോഗ്യ മേഖലയിലെ പ്രൊഫഷണലുകൾക്ക് O E T, I L T S പരിശീലനത്തിനും വായ്പ കിട്ടും. ശരി, അപ്പുറത്തെ മുറിയിലാണ് വിദേശ റിക്രൂട്ടിംഗ് ഏജൻസിയുടെ interview.
Okay, all the best.
Thank you sir. Thank you ma'am.
Good morning. എല്ലാവർക്കും നോർക്ക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജസിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിയാം? എങ്കിൽ ഞാൻ പറയാം. ഈ സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ആരംഭിച്ചത്. ആയിരത്തി എൺപത്തി ഏഴ് പേർ ഇവിടെ പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ മാത്രമല്ല, ഇപ്പൊ തിരുവനന്തപുരത്തും കോഴിക്കോടുമായി മുന്നൂറ്റി അൻപത്തി രണ്ട് വിദ്യാർത്ഥികൾ വിവിധ കോഴ്സുകളിലായിട്ട് ഇവിടെ പഠിക്കുന്നുമുണ്ട്. എൻ ഐ എഫ് എൽ ഒരു മൈഗ്രേഷൻ ഫെസിലിറ്റേഷൻ സെന്ററും കൂടിയാണ്. നോർക്ക റൂട്ട്സ് കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടെ ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് പ്രൊഫഷണലുകളും അടക്കം മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് യുവാക്കളെ റിക്രൂട്ട് ചെയ്തു. ഇതേപറ്റി ഒരു ലഘു വീഡിയോ കാണിക്കാം.
രണ്ടായിരത്തി പതിനാറിലാണ് കേരള പ്രവാസി വകുപ്പ് വിദേശങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് വിപുലീകരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ലണ്ടനും വെയിൽസ് ആരോഗ്യമന്ത്രി കേരളവും സന്ദർശിച്ചപ്പോൾ ഒപ്പുവെച്ചതടക്കം പല രാജ്യങ്ങളുമായും നോർക്ക റൂട്ട്സ് ധാരണാപത്രങ്ങൾ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആരംഭിച്ച പ്രധാന പദ്ധതികളാണ് യു കെ റിക്രൂട്ട്മെന്റ്, ജർമ്മനിയിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റായ triple win, Canada recruitment, I G C C recruitment, Saudi M O H recruitment, Oman, Qatar, Kuwait, Bahrain, U A E, Germany റിക്രൂട്ട്മെന്റുകൾ എന്നിവ. ജർമ്മനിയിൽ പ്രതിമാസ സ്റ്റൈപ്പൻഡോടെ സൗജന്യമായി നഴ്സിംഗ് പഠിക്കാനും രജിസ്റ്റേർഡ് നഴ്സായി നിയമനം ലഭിക്കാനും സഹായിക്കുന്ന ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാമും തുടങ്ങി.
ട്രിപ്പിൾ വിൻ പദ്ധതിയിൽ നഴ്സുമാർക്ക് I T ട്രെയിനിങ്ങുമുണ്ട്. Austria, Greece, Portugal, Italy, Denmark, Australia റിക്രൂട്ട്മെന്റുകളും വൈകാതെ ആരംഭിക്കും. വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി നോർക്ക റൂട്ട്സ് കെ ഡിസ്ക് സംയുക്ത പദ്ധതിക്കും തുടക്കമായി. Doctor, nurse, medical technician, skilled labours എന്നിവരെയാണ് നിലവിൽ റിക്രൂട്ട് ചെയ്യുന്നത്. ജി സി സി രാജ്യങ്ങളൊഴികെ എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ള റിക്രൂട്ട്മെന്റും സൗജന്യമാണ്. ഇടനിലക്കാരില്ല. പ്രവാസം ഇപ്പോൾ സുതാര്യം, സുരക്ഷിതം. ഈ രംഗത്ത് കേരളം രാജ്യത്തിന് വഴികാട്ടുകയാണ്.
വേറൊരെണ്ണം കൂടി കാണിക്കാം.
അതെ, ഈ രണ്ട് സർക്കാരുകളുടെ കാലത്ത് റിക്രൂട്ട്മെൻറ്റ് വിപുലീകരണം അടക്കം പത്ത് പദ്ധതികളാണ് തുടങ്ങി വന്നത്.
ആണോ? ഏതായാലും സർക്കാർ വന്നത് നമുക്ക് ഗുണായി.
പ്രൈമറി പിള്ളേരെ പോലാണല്ലോ.
മാം, ചിലരൊക്കെ ഇപ്പോഴും തട്ടിപ്പുകളിൽ പെടുന്നുണ്ടല്ലോ.
ശരിയാണ്, നോർക്ക നല്ല ബോധവൽക്കരണം നൽകുന്നുണ്ട്. അത്തരമൊരു വീഡിയോ കാണിച്ചുതരാം.